എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ ഒരു പുതിയ വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കാര്യം എന്താ? Village field assistant. നമ്മൾക്കറിയാം, നമ്മൾ കുറെ നാളായിട്ട് നമ്മളെ മനസ്സിൽ വെച്ചിരിക്കുന്ന ഒരു കാര്യമായിരിക്കും നമുക്കൊരു VFA, village field assistant. നമുക്കറിയാം, നമ്മുടെ സ്വന്തം ജില്ലയിൽ നമുക്കൊരു ജോലി നേടാൻ പറ്റുന്ന ഒരു പോസ്റ്റ് കൂടിയാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് നമുക്കറിയാം. അപ്പൊ നമുക്ക് നമ്മുടെ സ്വന്തം ജില്ലയിൽ ജോലി ചെയ്യാൻ പറ്റുന്ന ഒരവസരമാണ്. അപ്പോ അത്യാവശ്യം ഈ ഒരു വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നാൽ അത്യാവശ്യം നല്ല നിയമനങ്ങൾ നടക്കും. എല്ലാ ജില്ലകളിലും അത്യാവശ്യം നിയമനങ്ങൾ നടക്കുന്ന ഒരു പോസ്റ്റ് കൂടിയാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ നമ്മൾ വർഷങ്ങളായിട്ട് PSC പഠിക്കുന്നവരുണ്ടാവാം, PSCയിലേക്ക് ആദ്യമായിട്ട് ഇപ്പൊ ഡിഗ്രി ഒക്കെ കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ഫോക്കസ് ചെയ്യുന്നവരുണ്ടാവാം. അവർക്കൊക്കെ ഒരു സുവർണ അവസരമാണ് ഈ VFA എന്ന് പറയുന്ന പോസ്റ്റ്, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ. നമുക്ക് കൃത്യമായിട്ട് നമുക്ക് സിലബസ് അറിഞ്ഞ് പഠിച്ചാൽ, നമുക്ക് കൃത്യമായി നമ്മൾ പരിശീലനം നടത്തിയാൽ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് കൂടിയാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്നുള്ള കാര്യം തർക്കമില്ല. അപ്പോ നമുക്ക് ഇപ്പോ അറിയാനുള്ളത് അതിന്റെ നോട്ടിഫിക്കേഷൻ എപ്പോ വരും, അതുപോലെ ഇതുവരെ നടന്ന നിയമന നിലയെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോ നമുക്ക് അതിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് നോക്കാം, VFA വിവിധ ജില്ലകളിലെ അഡ്വൈസ് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോ തിരുവനന്തപുരത്ത് നോക്കിയേ, തിരുവനന്തപുരത്ത് ഇതുവരെ ടോട്ടൽ അഡ്വൈസ് എത്രയാണ് നടന്നിട്ടുള്ളതെന്നൊന്ന് നോക്കിയേ, ജസ്റ്റ് ഒന്ന് നോക്കിയേ. തിരുവനന്തപുരത്ത് 140 ടോട്ടൽ അഡ്വൈസ് നടന്നിട്ടുണ്ട്. ഇതുവരെ 140 അഡ്വൈസ് ആണ് എവിടെ പോയേക്കുന്നത്? തിരുവനന്തപുരം ജില്ലയിൽ പോയിരിക്കുന്നത്. അതിൽ ഓപ്പൺ 112 വരെ പോയി, EWS 143 വരെ പോയി, EWS 143 വരെ പോയി. ലിസ്റ്റിന് എന്ന് വരെ കാലാവധി ഉണ്ടെന്ന് നോക്കിയേ, 22/2/2027 വരെയാണ് നമുക്ക് ലിസ്റ്റിന് തിരുവനന്തപുരം ജില്ലയിലെ ലിസ്റ്റിന്റെ കാലാവധി 22/2/2027 വരെയാണ്. ഓക്കെ, കൊല്ലം നോക്ക്. കൊല്ലവും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നിയമനം നടക്കുന്ന ഒരു ജില്ലയാണ് കൊല്ലം. കൊല്ലത്ത് ഇതുവരെ 89 നിയമനങ്ങളാണ്, ടോട്ടൽ അഡ്വൈസ് 89 ആണ് പോയിരിക്കുന്നത്. ഓപ്പൺ 65 വരെ ഓപ്പൺ പോയി. 64 EWS 64-ാമത് കടന്ന EWSകാരൻ പോയിട്ടുണ്ട്. 19/6/2025 ഇവിടേക്ക് ഈ ഒരു ജൂൺ മാസത്തിലാണ് പുതിയ അഡ്വൈസ് പോയിരിക്കുന്നത് കൊല്ലം ജില്ലയിൽ. 29/1/2027 വരെ നമുക്ക് എന്തുണ്ട്? ലിസ്റ്റിന് കാലാവധിയുണ്ട്. 29/1/2027 വരെ ലിസ്റ്റിന് കാലാവധിയുണ്ട്. അതുപോലെ തന്നെ ആലപ്പുഴ ജില്ലയിൽ 62 ടോട്ടൽ അഡ്വൈസ് നടന്നിട്ടുണ്ട്. 50 ഓപ്പൺ പോയിട്ടുണ്ട്. EWS 78-ാമത് കടന്ന EWS വരെ പോയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ആലപ്പുഴയിൽ 50 ഓപ്പൺ പോയി, ടോട്ടൽ അഡ്വൈസ് 62 വരെ പോയി. EWS 78-ാമത്തെ EWS കാരൻ വരെ പോയിട്ടുണ്ട്. നവംബർ 2026 എന്ത് അവസാനിക്കും? ലിസ്റ്റ് അവസാനിക്കും. നവംബർ 2026 ലിസ്റ്റ് അവസാനിക്കും. ഓക്കെ, അതുപോലെ നോക്കിയേ, പത്തനംതിട്ട ജില്ല. പത്തനംതിട്ട ജില്ലയിലെ 54 ടോട്ടൽ അഡ്വൈസ്, ഓപ്പൺ 31 വരെ പോയി, EWS 26 വരെ പോയിട്ടുണ്ട്. 30/11/2026, ഈ പറഞ്ഞ നവംബർ മാസം 2026 പത്തനംതിട്ട ജില്ലയിലെയും ലിസ്റ്റ് അവസാനിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ കോട്ടയം ജില്ല നോക്കിയേ, കോട്ടയത്ത് 90 ടോട്ടൽ അഡ്വൈസ് ആണ് എവിടെ പോയിരിക്കുന്നത്? കോട്ടയത്ത് പോയിരിക്കുന്നത്. ഓപ്പൺ 72, EWS 71 വരെ പോയി. 14/1/2027, 14/1/2027 ലിസ്റ്റ് അവസാനിക്കാൻ പോകുന്നത്. കോട്ടയം ജില്ലയിൽ ലിസ്റ്റ് അവസാനിക്കാൻ പോകുന്നത്. ഇതുവരെ ടോട്ടൽ അഡ്വൈസ് 90 പോയിരിക്കുന്നത്. 14/1/2027 എന്ത് അവസാനിക്കും? ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കും. എറണാകുളം ജില്ലയിൽ 152. എറണാകുളം ജില്ലയിൽ എത്ര നോക്ക്, 152. ഓപ്പൺ 135 വരെ പോയി. ഓപ്പൺ 135 വരെ പോയി. EWS 229 വരെ പോയി. ഓക്കെ, ഓപ്പൺ 135 വരെ പോയി. EWS 229-ാമത് കടന്ന EWS പോയിട്ടുണ്ടോ എന്ന് നോക്കിയോണേ. EWS സംബന്ധിച്ച് അത്യാവശ്യം എന്താ പറഞ്ഞേ, സാധ്യതയുള്ള ഒരു ജില്ല കൂടിയാണ് എറണാകുളം ജില്ല എന്നുള്ളത്. അതിന്റെ ഏറ്റവും വലിയൊരു നേർചിത്രമാണ് ഇത്. നോക്കിയേ, 152 ടോട്ടൽ അഡ്വൈസ് പോയപ്പോ EWS 229 കടന്ന EWS പോയേക്കുന്നത്. അപ്പോ EWS അയക്കാൻ പറ്റിയ ജില്ല കൂടിയാണ് എറണാകുളം ജില്ല എന്നുള്ള കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കി മനസ്സിൽ വെച്ചേക്കുക. ഓക്കെ, അത് സമയത്ത് അപ്ലൈ ചെയ്യുക, അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, നിരീക്ഷണം എപ്പോഴും നമ്മൾ എല്ലാ കാര്യങ്ങളെ കുറിച്ചും ഒരു നിരീക്ഷണം വേണം. ആ നിരീക്ഷണത്തിൽ കൂടിയാണ് നമുക്ക് ബാക്കി കാര്യങ്ങൾ അതിന്റെ ഒരു പ്രയോജനം നമുക്ക് പിന്നെ ചെയ്യത്തുള്ളൂ. അപ്പോ 11/5/2026 വരെ ലിസ്റ്റ് ഉള്ളൂ. ഒരു വർഷം പോലും തികച്ച് ലിസ്റ്റിന് കാലാവധി ഇല്ലാത്ത ജില്ല കൂടിയാണ് എറണാകുളം ജില്ല എന്നുള്ള കാര്യം ഓർക്കുക. അതുപോലെ തന്നെ ഇടുക്കി ജില്ല ടോട്ടൽ അഡ്വൈസ് 40 പോയിട്ടുണ്ട്, ഓപ്പൺ 30 വരെ പോയി, EWS 96 വരെ പോയിട്ടുണ്ട്. 96-ാമത് കിടന്ന EWS കാരൻ പോയിട്ടുണ്ട്. 25/1/2027 വരെ ലിസ്റ്റിന് കാലാവധിയുണ്ട്. തൃശ്ശൂർ ജില്ല നോക്കി, അത്യാവശ്യം നിയമനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഇതുവരെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് നിലവിലെ ലിസ്റ്റുകളിൽ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടന്നിട്ടുള്ള ജില്ലയാണ് തൃശ്ശൂർ ജില്ല. 168 ടോട്ടൽ അഡ്വൈസ് 168, ഓപ്പൺ 138 വരെ പോയി, EWS 157 വരെ വന്നിട്ടുണ്ട്. 12/12/26 12/12/26 ലിസ്റ്റ് അവസാനിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ പാലക്കാട് ജില്ലയും നിയമന കാര്യത്തിൽ മോശമൊന്നുമില്ല. 145 ടോട്ടൽ അഡ്വൈസ് പോയിട്ടുണ്ട്, ഓപ്പൺ 114 വരെ പോയി, EWS 136 വരെ പോയി. അത്യാവശ്യം ഈ ജില്ലകളിലൊക്കെ അവസാനം റിപ്പോർട്ട് ചെയ്തേക്കുന്നത് ആറാം മാസമാണ് കേട്ടോ. ആറാം മാസമാണ് ഈ ജില്ലകളിലെല്ലാം റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. ആറാം മാസമാണ് അവസാനം, ആറാം മാസമാണ് ലാസ്റ്റ് അഡ്വൈസ് പോയേക്കുന്നത്. ഓക്കെ, അതുപോലെ നോക്കിയേ, 4/1/2027 വരെ പാലക്കാട് ജില്ലയിൽ എന്തുണ്ട്? ലിസ്റ്റിന് കാലാവധി ഉണ്ട്. മലപ്പുറം ജില്ല നോക്കി, 138, അത്യാവശ്യം നല്ല നിയമനം നടന്നിട്ടുള്ള ജില്ലയാണ് മലപ്പുറം.
ഓപ്പൺ 110 വരെ പോയി. EWS 173 വരെ പോയിട്ടുണ്ട്. 4/1/27 എന്തവസാനിക്കും? ലിസ്റ്റ് അവസാനിക്കും. കോഴിക്കോട് ജില്ല അത്യാവശ്യം നല്ല രീതിയിൽ നിയമനം നടക്കുന്ന ജില്ലയായിരുന്നു കോഴിക്കോട്. അപ്പോ 71 ഓപ്പൺ ടോട്ടൽ അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. ഓപ്പൺ 55 വരെ, EWS 73 വരെ പോയിട്ടുണ്ട്. 21/12/2026 ഈ ലിസ്റ്റ് അവസാനിക്കും, റാങ്ക് ലിസ്റ്റ് അവസാനിക്കും. അതുപോലെ തന്നെ നോക്കൂ, വയനാട് 15 പോയിട്ടുള്ളൂ കേട്ടോ. 15 ടോട്ടൽ അഡ്വൈസ് ആണ് ഇതുവരെ പോയിരിക്കുന്നത്. ഓപ്പൺ 11 പോയി, EWS 11ാമത് കിടന്ന EWS കാരൻ പോയിട്ടുണ്ട്. 1/12/2026 എന്തവസാനിക്കും? ലിസ്റ്റ് അവസാനിക്കും. കണ്ണൂർ ജില്ല 128. കണ്ണൂർ ജില്ല നോക്കിയേ, ഏറ്റവും വലിയ പ്രത്യേകത നോക്കിയേ. കണ്ണൂർ ജില്ലയിൽ ഒരു പ്രത്യേകത EWSകാരെ സംബന്ധിച്ച് പറയാം. കണ്ണൂർ ജില്ലയിൽ 128 ടോട്ടൽ അഡ്വൈസുകൾ നടന്നിട്ടുണ്ട്. അതിൽ ഓപ്പൺ 99 പോയപ്പോൾ സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് വരെ EWSകാർ പോയിട്ടുണ്ട്. അപ്പൊ എറണാകുളവും കണ്ണൂരും ഒക്കെ EWS യോഗ്യതയുള്ളവരൊക്കെ ഒന്ന് നോക്കി വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോ രണ്ട് EWSല് സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് രണ്ടാമത് കടന്ന EWSകാരൻ വരെ കയറി പോയിട്ടുണ്ട് കണ്ണൂർ ജില്ലയിൽ കേട്ടോ. 128 ടോട്ടൽ അഡ്വൈസ് ആണ് അവിടെ നടന്നിരിക്കുന്നത്. സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് EWS 2 വരെ പോയിട്ടുണ്ട്. 10/1/2027 എന്ത് അവസാനിക്കും? ലിസ്റ്റ് അവസാനിക്കും. കാസർഗോഡ് ജില്ല, കാസർഗോഡ് ജില്ലയിൽ 53 ടോട്ടൽ അഡ്വൈസ് നടന്നിട്ടുണ്ട്. 53. ഓപ്പൺ 41 വരെ പോയി. EWS 56 വരെ പോയിട്ടുണ്ട്. 4/1/2027 എന്ത് അവസാനിക്കും? ലിസ്റ്റ് അവസാനിക്കും. അപ്പോ അത്യാവശ്യം മിക്ക ജില്ലകളിലും നല്ല രീതിയിൽ, അല്ലെങ്കിൽ എടുത്തു പറയാനാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നിയമനം നടന്നത് ഇപ്പൊ തൃശ്ശൂർ ജില്ല, പാലക്കാട് ജില്ല തൊട്ടുപുറകിലുണ്ട്, മലപ്പുറം അതിന് അല്ല സോറി, പാലക്കാടിന് പുറകില് തിരുവനന്തപുരമുണ്ട്, അതിന് പിറകിലാണ് നമുക്ക് മലപ്പുറം ഉള്ളത്. അതുപോലെ തന്നെ അതിന് തൊട്ടു പുറകിൽ കണ്ണൂരുണ്ട്. ഓക്കെ, കണ്ണൂരുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും ജില്ലകളിൽ അത്യാവശ്യം, സോറി എറണാകുളം ജില്ല പറഞ്ഞില്ല, എറണാകുളം നല്ല രീതിയിൽ 152. തൃശ്ശൂർ ജില്ല കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് എറണാകുളമാണ് കേട്ടോ. തൃശ്ശൂർ ജില്ല കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് എറണാകുളമാണുള്ളത്. തൃശ്ശൂർ ജില്ലയിൽ 168 പോയപ്പോ എറണാകുളത്ത് 152 പോയി. അതിന് തൊട്ട് പുറകില് പാലക്കാടുണ്ട്, അതിന് തൊട്ട് പുറകിൽ തിരുവനന്തപുരം 140 ഉണ്ട്, അതിന് തൊട്ട് പുറകിൽ മലപ്പുറം ഉണ്ട്. അപ്പൊ അതിന് തൊട്ട് പുറകിൽ കണ്ണൂരുണ്ട്. അപ്പൊ ഈ ജില്ലകളിലൊക്കെ എന്ത് അത്യാവശ്യം നല്ല രീതിയിൽ നിയമനങ്ങൾ നടന്നിട്ടുള്ള ജില്ലയാണ്. EWSകാരെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു ഏതൊക്കെ ജില്ലകളാണ് നോക്കി വെക്കേണ്ട ജില്ലകളെന്ന് ഞാൻ പറഞ്ഞു. അപ്പോ ഈ പറഞ്ഞതുപോലെ അത്യാവശ്യം എല്ലാ ജില്ലകളിലും അത്യാവശ്യം വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിൽ എനിക്ക് തോന്നുന്നു വയനാട് ജില്ല മാത്രമാണ് വളരെ ചെറിയ രീതിയിൽ, വളരെ ചെറിയൊരു കൗണ്ട് മാത്രമേ VFA നിയമനം വയനാട്ടിൽ നടന്നിട്ടുള്ളൂ. ബാക്കി എല്ലായിടും അത്യാവശ്യം നല്ല നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. മാത്രമല്ല ഈ ലിസ്റ്റിന്റെ കാലാവധി എല്ലാം നിങ്ങളൊന്ന് പരിശോധിച്ചേ. എറണാകുളം ജില്ല നേരത്തെ തീരും, എറണാകുളത്തെ ലിസ്റ്റ് നേരത്തെ അവസാനിക്കും. അതുപോലെ തന്നെ ബാക്കി എല്ലാ ജില്ലകളിലും അടുത്ത ഈ ഒരു ഡിസംബർ, ഈ 2026 ഡിസംബർ ജനുവരി മാസങ്ങളിലേക്ക് ലിസ്റ്റ് അവസാനിക്കുകയാണ്. നമുക്ക് KERALA PSCയുടെ മുമ്പിൽ ഒരു കാര്യമുണ്ട്. ഇപ്പൊ നിലവില് കൃത്യസമയത്ത് പരീക്ഷ നടത്തുന്നുണ്ട്, കൃത്യസമയത്ത് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ നടത്തുന്നുണ്ട്, കൃത്യസമയത്ത് അതിന്റെ റാങ്ക് ലിസ്റ്റ് ഇടുന്നുണ്ട്. അപ്പൊ ആ ഒരു രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ PSC മുന്നോട്ട് പോകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ പോവുകയാണെങ്കിൽ തന്നെ നമുക്കറിയാം ഒരു ജനുവരി മാസത്തിൽ, അടുത്ത ജനുവരിയിലെങ്കിലും 2027 ജനുവരിയിൽ ഒരു ലിസ്റ്റ് വരണമെങ്കിൽ ഈ വരുന്ന ഒരു രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ എന്തുണ്ടാവണം? നോട്ടിഫിക്കേഷൻ ഉണ്ടാവണം. നോട്ടിഫിക്കേഷൻ വന്നാൽ വീണ്ടും 6 മാസത്തിനുള്ളിൽ പരീക്ഷ ഉണ്ടാവും. എല്ലാ ജില്ലകളിലും പരീക്ഷ നടത്തണം. പരീക്ഷയ്ക്ക് ശേഷം ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ വിളിക്കും. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ട് ഒരു റാങ്ക് പട്ടിക ഇടണം. ഓക്കെ, അപ്പോ ഇത്രയും പ്രോസസ്സ് കഴിഞ്ഞിട്ടാണ് നമുക്കൊരു റാങ്ക് പട്ടിക വരേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു വരുന്ന മാസങ്ങളിൽ നോട്ടിഫിക്കേഷൻ ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, പഠിച്ചു മുന്നോട്ട് പോകുന്നവരുണ്ടാവാം, ആദ്യമായിട്ട് പഠിക്കുന്നവരുണ്ടാവാം, ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങുന്നവരുണ്ടാവാം. അവർക്കൊക്കെ വേണ്ടിയിട്ട് മാസ്റ്റർ കീ അക്കാഡമിയുടെ ഒരു ലോങ് ടൈം ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ ലോങ് ടൈം ബാച്ചിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോംബോ ബാച്ച് ആണെന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റും കമ്പനി ബോർഡ് LGSും ബെവ്കോ LD, beverage LD നമ്മൾ പറയും. അപ്പോ village field assistant, company board LGS, നമുക്കറിയാം ഒട്ടനവധി നിയമനം ഒരു സംസ്ഥാന തലത്തിൽ തന്നെ ഒരു LGS ലിസ്റ്റിൽ അത്യാവശ്യം ഒരു 10-3000-ലധികം നിയമനങ്ങൾ എങ്ങനെ പോയാലും നടക്കുന്ന ഒരു ലിസ്റ്റാണ് കമ്പനി ബോർഡ് LGSന്റെ ലിസ്റ്റ്. അപ്പോ കമ്പനി ബോർഡ് LGSും village field assistant, beverage LD. അപ്പോ ഇത്രയും പരീക്ഷയ്ക്ക് വേണ്ടി ഒരു കോഴ്സ്, നിങ്ങൾക്ക് വ്യത്യസ്ത കോഴ്സുകൾ പഠിക്കണ്ട, ഒറ്റ കോഴ്സ് എടുത്താൽ മതി. ഈ ഇത്രയും പരീക്ഷകൾക്ക് വേണ്ടി ഒറ്റ കോഴ്സിൽ നിങ്ങൾക്ക് പഠിക്കാം. അങ്ങനെ ഒരു 3 in 1 batch ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ഏറ്റവും പുതിയ ബാച്ച് നമുക്ക് ഓഗസ്റ്റ് മാസം 4-ാം തീയതി ആരംഭിക്കുകയാണ്. നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ക്ലാസ്സുകൾ, നമുക്ക് ക്വാളിറ്റി ഉള്ള ക്ലാസ്സുകൾ, മാസ്റ്റർ കീ അക്കാഡമിയുടെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം ഞങ്ങളുടെ ക്ലാസ്സുകൾ, ഞങ്ങളുടെ അധ്യാപകർ, ഞങ്ങളുടെ ക്ലാസ്സുകളുടെ മെത്തേഡ്സ്, ഇതെല്ലാം അറിയാം നിങ്ങൾക്ക്. ആ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും നമുക്ക് കൃത്യമായി സ്റ്റഡി പ്ലാൻ ഉണ്ടാവും, അത് പ്രകാരം കൃത്യമായി റിവിഷൻ എക്സാമുകൾ ഉണ്ടാവും, റിവിഷൻ ലൈവ് സെഷനുകൾ ഉണ്ടാവും, ക്ലാസ്സുകൾ റെക്കോർഡഡ് ഉണ്ടാവും, അതുപോലെ തന്നെ പ്രിന്റബിൾ PDF materials ഉണ്ടാവും, നിങ്ങൾക്ക് പ്രിന്റ് ആക്കി കൈവെക്കാവുന്ന രീതിയിലുള്ള പ്രിന്റബിൾ മെറ്റീരിയൽസ് ഉണ്ടാവും. അതുപോലെ തന്നെ സ്റ്റഡി പ്ലാൻ അനുസരിച്ച് revision exam, weekly revision exam ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് റിവിഷൻ, അതായത് നമ്മൾ ഓരോ ടോപ്പിക്സ് പഠിക്കുന്നതനുസരിച്ച് കൃത്യമായി ഓരോ മന്ത്ലി റിവിഷൻ എക്സാംസും അതുപോലെ ഡൗട്ട് ക്ലിയറൻസ് സെഷൻസും ഇതെല്ലാം നമ്മുടെ കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോ ഏറ്റവും ചെറിയ ഫീസിലാണ് ഞങ്ങൾ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ പരീക്ഷയ്ക്ക് ഒരുമിച്ച് വരുന്ന പരീക്ഷ ചിലപ്പം ഈ പറഞ്ഞതുപോലെ കമ്പനി ബോർഡ് LGSും ബിവറേജ് LD ഒക്കെ സെപ്പറേറ്റ് നടത്തുന്ന പരീക്ഷ. അപ്പൊ നിങ്ങൾക്ക് ആ എക്സാം വരെ പഠിക്കാം. ഈ പരീക്ഷകളുടെയൊക്കെ എക്സാം വരെ നിങ്ങൾക്ക് നമ്മുടെ ലേണിംഗ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് പഠിക്കാം. കൃത്യമായ ഗൈഡൻസും മെന്റർഷിപ്പും ഉള്ള ബാച്ചുകളായിരിക്കും. ഏറ്റവും ചെറിയ ഫീസിലാണ് ഞങ്ങൾ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോ ഞങ്ങളുടെ കോഴ്സുകളിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ learning application Master Key the learning app play സ്റ്റോറിലോ app സ്റ്റോറിലോ available ആണ്. നിങ്ങൾക്ക് അവിടെ നിന്ന് എടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ താഴെ നൽകിയിരിക്കുന്ന നമ്പറുകളിൽ വിളിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് വാങ്ങാവുന്നതാണ്. ഓക്കെ, അപ്പോ ഓരോ വർഷവും ഒട്ടനവധി ഉദ്യോഗാർത്ഥികളെ സർക്കാർ സർവീസിലേക്ക് കൈപിടിച്ചുയർത്താൻ കഴിഞ്ഞ ആത്മവിശ്വാസം മാത്രമാണ് ഞങ്ങളുടെ കൈമുതൽ. ഓക്കെ, അപ്പോ ഞങ്ങളെ വിശ്വസിച്ച് ഞങ്ങളുടെ കൂടെ കൂടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞങ്ങളോടൊപ്പം ചേരാം, ഒരുമിച്ച് നേറാം. Okay, thank you.